വേണ്ട വേണ്ട. എടുക്കണ.
അതെ, എന്തിനാ കരയണ?
എന്താന്ന്?
എന്തിനാ കരയണ?
അന്ന് കുട്ടി ഇവിടെ ഒന്ന് കരയും അല്ലോ. പിന്നെ ചേച്ചി 100 വട്ടം പറഞ്ഞതാണ് എന്റെ അച്ഛൻ പ്രേമിച്ച് കെട്ടല്ലേ കെട്ടല്ലേ എന്ന്. ഞാൻ കേട്ടില്ല, കെട്ടി അനുഭവിക്കപ്പോ. ചേട്ടാ, ഈ പ്രേമം കൊണ്ട് ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ?
പിന്നെ പ്രേമം കൊണ്ട് ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടില്ലേ?
ആര്?
ആ, നിവിൻ പോളി, മലര്, മേരി, ഇവരെല്ലാം രക്ഷപ്പെട്ടു.
ആ, അവരൊക്കെ രക്ഷപ്പെട്ട്, ഞാൻ മാത്രം കഷ്ടപ്പെട്ട്.
അത് ശരി.
അമ്മേന്റെ പേരെന്തേന്ന്?
മേരി.
ചേച്ചി?
ഷാരി.
അനിയൻ?
പ്യാരി.
അച്ഛന്റെ പേരിലൊരു കേസില്ലേന്നോ?
അച്ഛത് നൂരി.
രാജി, എന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ?
എന്തിനാ ചേട്ടാ അനുവാദമൊക്കെ ചോദിക്കുന്നേ?
പിന്നെ അനുവാദം ചോദിക്കാതെ കഴിഞ്ഞ ആഴ്ചത്തെ മാതിരി ആ സേഫ്റ്റി പിന്നോട് കുത്തുള്ളാനാ? നമ്മളെ കല്യാണം കഴിയുന്നതിന്റെ മുന്നേ ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ പിന്നാലെ നടന്നതാ.
ചേട്ടാ.
അപ്പൊ ഒരുപാട് പെണ്ണ് കാണാൻ നടന്നാണ് എന്ന്. പക്ഷേ എവിടെ എന്റെ ജാതകം ചേർന്നില്ല. ആദ്യ രാത്രി തന്നെ ഈ ബന്ധം മുടങ്ങിപ്പോകുന്ന ജ്യോത്സ്യം പറഞ്ഞത്. അത് നന്നായില്ലേ? അതുകൊണ്ടല്ലേ അവസാനം 10-ൽ 10 പൊരുത്തുള്ള ഈ അത്തക്കാരി എനിക്ക് കിട്ടിയത്.
എടാ മോനെ.
എന്താണച്ചാ?
നിങ്ങക്ക് സംഗീതത്തിനെ പറ്റി വല്ലതും അറിയോ?
അറിയോന്നോ? പാട്ട് പാടും, ചീട്ടെടുക്കും, വർത്താനം പറയും, പറകും.
ആര്?
സംഗീതിന്റെ തത്ത.
അയ്യോ, സംഗീതത്തിന്റെ തത്തേന്റെ കാര്യമല്ലേ പറഞ്ഞ്. സംഗീതത്തെ കുറിച്ച് വല്ലതും പഠിച്ചിട്ടുണ്ടോന്നാ ചോദിച്ചേ.
ഓ, അങ്ങനെ അറിയത്തില്ല സാറിന്.
എനിക്കൊരു മാങ്ങാത്തൊലി അറിയില്ല. അല്ല, ഞാൻ ഭയങ്കര ജ്ഞാനിയാണ് സംഗീതത്തില്. ആ.